അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കും വിചാരിക്കുന്നു. അൽഹംദുലില്ലാഹ്, എനിക്കും കുടുംബത്തിനും സുഖം. ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി അല്ലേ? നമ്മളെല്ലാവരും പറയും നിറത്തിലെന്തിരിക്കുന്നു, നിറത്തിലെന്തിരിക്കുന്നു. ഇതൊരു ചോദ്യം തന്നെയാണല്ലേ, നിറത്തിലെന്തിരിക്കുന്നു. പക്ഷേ തൻ്റെ നിറം അത് വളരെ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഞാൻ കറുത്തുപോയി എന്ന ഒറ്റ കാരണം കൊണ്ട് സങ്കടം സഹിക്കാനാവാതെ തന്നെ നിക്കാഹ് ചെയ്ത തൻ്റെ ഭർത്താവിനാലും ഭർത്താവിൻ്റെ വീട്ടുകാരാലും അവഗണിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്തോ വല്ലാത്ത വേദന തോന്നി. എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അത് ആ കുട്ടിയുടെ വിവാഹം കഴിച്ച ആളോടോ അല്ലെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുപോയ വീട്ടുകാരോടോ അല്ല, ആ കുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്ത അല്ലെങ്കിൽ നിക്കാഹ് കഴിച്ചു കൊടുത്ത വീട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സന്തോഷമായിട്ടായിരിക്കാം ഒരു പക്ഷെ നിക്കാഹ് നടന്നിരിക്കുക അല്ലെ? മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞത് വ്യക്തമാണ്. പക്ഷേ എപ്പോഴെങ്കിലും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, നല്ല കാറ്റുണ്ട് കേട്ടോ, എപ്പോഴെങ്കിലും നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ നമ്മുടെ മക്കളെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നല്ല പഠിപ്പുണ്ടല്ലേ, തരക്കേടില്ലാതെ പഠിക്കുന്ന കുട്ടിയാണ്, മാത്രമല്ല ഭാവിയുടെ വാഗ്ദാനം കൂടിയായിരുന്നു. ആ കുട്ടിയുടെ തിരോധാനം അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഇല്ലായ്മ നമുക്ക് നാട്ടുകാർക്ക് പോലും നഷ്ടമായി പോയി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പെൺകുട്ടികൾ പ്രായമായി കഴിഞ്ഞാൽ അവരെ വിവാഹം കഴിച്ചയക്കുക എന്നുള്ളത് നമ്മളേക്കൊരു കടമയാണ് അല്ലെ? അത് ചെയ്തില്ലെങ്കിൽ നാളെ ഇവര് ഭൂമിയിൽ ഒറ്റപ്പെടുകയില്ലേ, ഇവർക്ക് ആരുണ്ടാകും തുണ? ഇതൊക്കെ കരുതിയിട്ടാണ് നമ്മുടെ വീട്ടുകാർ സ്വാഭാവികമായി വിവാഹം കഴിച്ചയക്കുന്നത്. ഒരുപാട് സ്വർണവും മുതലും ഒക്കെ കൊടുത്ത് പെൺപിള്ളേരെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട് അല്ലെ? മക്കളെ വിവാഹത്തിന് വേണ്ടി ഉള്ള സമ്പത്ത് മുഴുവൻ ചെലവഴിച്ച് സ്വന്തം വീട് പോലും വിറ്റ് വാടക വീടുകളിൽ കഴിയുന്ന മാതാപിതാക്കളും ഉണ്ട്. എന്നിട്ടും ആ വിവാഹബന്ധം നല്ല രീതിയിൽ പോകാതെ കള്ളുടിയന്മാരായിട്ടോ അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധമുള്ളവരായിട്ടോ അല്ലെങ്കിൽ കൊലപാതകികളായിട്ടൊക്കെ മാറുന്ന ചരിത്രങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പെൺകുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു വിഷമം അത് ചെറുതൊന്നുമല്ല. പക്ഷെ നമ്മുടെ വിഷമങ്ങളൊന്നും നമുക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നാറില്ല അല്ലെ? മറ്റുള്ളവരുടെ വിഷമം കേൾക്കുമ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അത് ചില ആളുകൾക്ക് സങ്കടം കൊണ്ടായിരിക്കില്ല, ചില ആളുകൾ അത് ആഘോഷമാക്കി മാറ്റും. അപ്പൊ എന്തായാലും ഈ കുട്ടിയുടെ ഒരു വിഷമവും വേദനയും ഒക്കെ കേൾക്കും കാണുമൊക്കെ കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, ഇത് ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതും പെൺമക്കളുള്ള മാതാപിതാക്കളാണെന്ന് മനസ്സിലായി. കാരണം എവിടെ എന്തൊക്കെ കേട്ടാലും എങ്ങനെയൊക്കെ എവിടെയൊക്കെ നടന്നാലും ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഇതൊന്നും എന്റേതല്ലല്ലോ എന്ന് കണക്കാക്കിയിട്ടാണ് ആളുകൾ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആവലാതിയാണ്, പടച്ചോനെ ഇവളെ കെട്ടിച്ചു വിടണമല്ലോ, സ്വത്ത് വേണമല്ലോ, മുതൽ വേണമല്ലോ. ഞാൻ ചോദിക്കുന്നത്, പെൺകുട്ടി എന്ന് പറയുന്നത് പൊൻകുട്ടിയാണെന്ന് നമ്മളെങ്കിലും മനസ്സിലാക്കണം. 10ഓ 18ഓ 20ഓ 22ഓ 24ഓ വയസ്സ് വരെയൊക്കെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നതിന് ശേഷം പെൺകുട്ടികളെ ഒരു വിലയുമില്ലാത്ത ആളുകളെ പിടിച്ചേൽപ്പിക്കുമ്പോൾ അതുവരെയുള്ള അവരുടെ വളർച്ചയോ വലുപ്പമോ ഒന്നും തന്നെ കാണാതെ, അല്ലെ, അവരുടെ എന്താ പറയാ, വീട് നിലനിന്ന് പോവാൻ അല്ലെങ്കിൽ അവകാശികളെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ഉപകരണമായിട്ട് സ്ത്രീകളെ കാണുന്ന പല ആളുകളുണ്ട്. അത്തരം കുടുംബങ്ങളെ നല്ലതുപോലെ അന്വേഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കാൻ പാടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അനാചാരമായി ചിലപ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ടായി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് നിക്കാഹ് കഴിച്ചു കൊടുക്കുക. നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ അവന് സ്വന്തമാണ്. ഇത് ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുപോകില്ല. കൊണ്ടുപോകണമെങ്കിൽ ബാക്കിയുള്ളതും കൂടെ കിട്ടണ്ടേ, എങ്കിലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലെ. സ്വർണ്ണവും മുതലും ഒക്കെ കല്യാണം കഴിച്ച് വീടി പാർക്കുമ്പോഴാണ് സ്വർണ്ണം മുതലൊക്കെ കൊടുക്കുക. പക്ഷെ അതിനു മുമ്പേ നിക്കാഹ് കഴിച്ചു എന്ന അവകാശം പറഞ്ഞുകൊണ്ട് ഇവൻ അവിടെ പോകുന്നു, അവൻ്റെതായ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കൊന്നും മിണ്ടാനേ പാടില്ല. ഞാൻ പറയുകയാണെങ്കിൽ നിക്കാഹ് എന്ന് പറഞ്ഞ ഈ പവിത്രമായ ചടങ്ങ് നടത്തിക്കൊണ്ട് അവരെ ഈ മാറ്റി നിർത്തുന്നത് തന്നെ തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ പറയുന്നില്ലേ, 20 ദിവസമല്ലേ കൂടെ നിന്നുള്ളൂ അല്ലെ, 20 ദിവസമല്ലേ കൂടെ നിന്നുള്ളൂ, അതിനിപ്പോ എന്താ, അതിനെന്താ നിങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെങ്കിൽ തരാമെന്ന് വരെ ഒരുപക്ഷെ ഇവരൊക്കെ പറയുമായിരിക്കും. കാരണം സ്ത്രീത്വത്തിന് വിലയില്ലല്ലോ അല്ലെ. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു വിലയില്ലാത്ത സാധനമാണ്. പക്ഷേ പുരുഷനായാലും സ്ത്രീ ആയാലും ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട് അല്ലെ. സ്ത്രീ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ആരും തന്നെ ഈ ഭൂമിയിൽ പിറന്നു വീഴാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പുരുഷന് പ്രസവിക്കാനുള്ള കഴിവ് റബ്ബ് കൊടുക്കുമായിരുന്നു. സ്ത്രീ വന്നപ്പോഴാണ് ഇവിടെ പ്രസവം എന്ന പ്രക്രിയ തന്നെ ഉണ്ടായത്, അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ സ്ത്രീ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അത് ഉമ്മയായാലും ഭാര്യയായാലും പെങ്ങളായാലും മകളായാലും ആരായാലും അവരെ ബഹുമാനിക്കാത്ത ഒരു വിഭാഗം, അവർ പുറം ലോകം കാണരുതെന്നാ പറയാ. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ യാതൊരു അവകാശവും അവർക്കില്ല. എന്തവകാശമാണ് അവർക്കുള്ളത്? ഒരു അവകാശവും അവർക്കില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിത സഖിയാക്കി കലാകാലം, ആ കലാവസാനം വരെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതാവസാനം വരെ കൂടെ നിന്ന് അല്ലെ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കാനാണ് നമുക്കൊരു ഇണയെ പടച്ചറബ് തരുന്നത്. അവരുടെ സൗന്ദര്യമാണ് കണക്കിലെടുക്കുന്നതെങ്കിൽ ദീനിൽ ഇസ്ലാമിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് സൗന്ദര്യം ആഗ്രഹമുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ സൗന്ദര്യം നിങ്ങൾ നോക്കണം. അതായത് ഒരു പെണ്ണിനെ പെണ്ണ് കാണാൻ വരുമ്പോ ആ കുട്ടിയെ മുഖം കാണാമെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? സൗന്ദര്യം മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് അല്ലെ. കാഴ്ചയിലുള്ള സൗന്ദര്യമാണ് എങ്കിൽ ആ കാഴ്ചയിലെ സൗന്ദര്യം അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. വെറുതെ ഒരു കാര്യം പറഞ്ഞതൊന്നുമല്ല. ഈ കാഴ്ചയിൽ മനസ്സിലാവാൻ, പണ്ടെങ്ങോ നീ വെളുത്തതായിരുന്നു, ഇപ്പൊ നീ കറുത്തുപോയി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ലെ? ഒരു കറി തിളച്ച് മറിയുമ്പോൾ അതിന്റെ മണമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, "ഓ, ഭയങ്കര നല്ല ടേസ്റ്റാണെന്നല്ലേ." സാധനം ഒന്ന് രുചിച്ച് നോക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പ് കൂടുതലാണെങ്കിൽ നമുക്ക് തോന്നും, "ഏയ് വേണ്ട, ഇത് ചൂവല്ല" എന്ന് തോന്നി പോകുന്നത് പോലെയല്ലേ? അവന്റെ എല്ലാ ആവശ്യങ്ങളും അങ്ങ് കഴിഞ്ഞു പോയി. അപ്പൊ അവന് തോന്നി ഇവള് ശരിയല്ല, ഇനി ഇവളേക്കാൾ വലുത് എന്തോ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവളെ അവോയ്ഡ് ചെയ്തേ പറ്റൂ. ഇനിയിപ്പോ അവൻ എന്ത് നഷ്ടമല്ലേ ഇത്രയും വർഷം വീട്ടിൽ വളർത്തിക്കൊണ്ടുവന്ന് അവളെ പഠിപ്പിച്ച് അവളുടെ മാതാപിതാക്കൾക്ക് പോയതിന്റെ എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും നഷ്ടം അവനുണ്ടായോ? ഒരു നഷ്ടം അവനുണ്ടായിട്ടില്ല. പക്ഷെ ആ നഷ്ടം എന്താണെന്ന് അവൻ അറിയുക തന്നെ വേണം അല്ലെ? ശിക്ഷ, അവനുള്ള ശിക്ഷ തക്കതായതായിട്ട് തന്നെ കൊടുക്കണം. അവൻ തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും അവനെ മാത്രമല്ല, ആ കുട്ടിയെ ആ വിപത്തിലേക്ക് എത്തിച്ച അവരുടെ ഫാമിലിയെ ശരിക്കും ശിക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക്, അല്ലെ, സ്ത്രീ എന്ന നിലയ്ക്ക് മാത്രമല്ല, കളറിൽ കുറച്ച് കറുപ്പായതുകൊണ്ട് ഈ വേദനയൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ? നമുക്ക് പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്, നമ്മൾ കളറ് കുറവാണ്, സുന്ദരിയല്ലല്ലോ എന്നൊക്കെ. അപ്പൊ ആ കുട്ടിയുടെ മാനസികാവസ്ഥ എത്രയായിരിക്കും അല്ലേ? നമ്മളൊന്ന് കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും എത്രയോ ഞാൻ എന്തോ ആണ് എന്ന് തോന്നുന്ന പല പെൺകുട്ടികളുണ്ട്. കളറ് കുറഞ്ഞതിന്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനിടയിൽ കൂനുമ്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ മുറിപ്പാടിൽ ഒന്നുകൂടി കുത്തി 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 വേദനിപ്പിക്കുന്ന ഇത്തരം ആളുകളെ എന്ത് പറയാനാല്ലേ, എന്ത് പറയാനാ? പിന്നെ ഞാൻ പറയുന്നത് ചേരുന്നതേ ചേർത്താവൂ, ചേരുന്നതേ ചേർത്താവൂ. ആളുകൾ പലതും പറയും, പലതും പറയും. അപ്പോഴത്തെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവളെ പൊന്നുപോലെ നോക്കാം. അപ്പൊ ദയവുണ്ടായി നമ്മൾ അത്തരക്കാരുടെ ചതിയിലും വലയിലും ഒന്നും വീഴാതിരിക്കുക അല്ലെ? നല്ലൊരു കുടുംബിനിയായി മക്കളെ പ്രസവിച്ച് അല്ലെ, നല്ല നമ്മുടെ നാടിന്റെ സമ്പത്താകേണ്ട, എന്തൊക്കെയോ ആയിത്തീരേണ്ട ഒരു പെൺകുഞ്ഞാണ് അല്ലെ ഇല്ലാതെയായി പോയത്. ആർക്കാണ് നഷ്ടം? ഒരുപാട് നഷ്ടം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിന്റെ അന്തസ്സത്തയിലേക്ക്, അതിന്റെ അടിവേരിലേക്ക് ആരും എത്തി നോക്കുന്നില്ല എന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ പെൺമക്കളെ വിവാഹം കഴിച്ചയക്കുമ്പോൾ ദയവ് ചെയ്ത് സമയമെടുത്ത് അവരെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കാവുന്ന രീതിയിലുള്ള കെട്ടുകൾ നടത്തിയാൽ പോരെ. നിക്കാഹ് കഴിച്ച് വീട്ടിൽ നിർത്തണ്ടല്ലോ. അതിന് പറയുന്ന ചില മാതാപിതാക്കൾ പറയുന്ന ഒരു എന്താ പറയാ, ഒരു കാരണം എന്താണെന്നറിയോ? നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണമെങ്കിൽ സംസാരിക്കാലോ, അവർക്ക് കാണാലോ അല്ലെ, അവർക്ക് അത്യാവശ്യം യാത്രകൾ ചെയ്യാലോ എന്നൊക്കെയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ നിക്കാഹിന്റെ പേര് അല്ലെ, കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ടില്ല, അതാണ് ഏറ്റവും വലുത്, നിക്കാഹല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരൊക്കെ. നിക്കാഹിലെല്ലാം കഴിഞ്ഞു, നിക്കാഹാണ് പരമപ്രധാനം. ആ നിക്കാഹിന്റെ മഹർ നമ്മൾ മേടിച്ചണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവൻ്റേതാണ്, അവന്റെ കൂടെയാണ് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ വീട്ടിൽ പിടിച്ചു നിർത്തല്ല. എന്നിട്ടൊരു 10 20 ദിവസം അവൻ അവളെ ഉപയോഗിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവൻ അങ്ങ് പോയിട്ട് പറയുകയാണ് പെണ്ണിന് നിറം കുറവാണ്. ഇത് വരുത്തി വെച്ചതിൽ ഒരു പങ്ക് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും ഇല്ലാതില്ല.
നല്ലതുപോലെ പഠിക്കുന്ന പെൺകുട്ടിയിലെ ഭാവിയുടെ വാഗ്ദാനമായൊരു കുട്ടി. എന്തായാലും നഷ്ടം എല്ലാവർക്കുമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. ഒരു സ്ത്രീയുടെ ശത്രു ഒരു സ്ത്രീ തന്നെയാണ്. ആ മകനെ ഉമ്മ നല്ലതുപോലെ പഠിപ്പിച്ചിരുന്നു എങ്കിൽ ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നു. അപ്പോൾ സ്ത്രീകളെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളും അല്ലെങ്കിൽ നമ്മളെ ആശ്രയിച്ചു കഴിയുന്ന ആരെങ്കിലുമൊക്കെ ഈ ശിക്ഷയുടെ ഫലം അനുഭവിച്ചേ തീരൂ, അനുഭവിക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വളരെ സങ്കടം തോന്നി കേട്ടോ. ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാനും ഒരു സ്ത്രീ അല്ലേ എന്ന് മാത്രം ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മ. ബൈ.